ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണത്തിന് ആറാഴ്ച കൂടി സമയം അനുവദിച്ച് ഹൈക്കോടതി. സ്വമേധയാ എടുത്ത ഹർജി ഈ മാസം പത്തൊൻപതിന് വീണ്ടും പരിഗണിക്കും. അന്നേ ദിവസം എസ് ഐ ടി ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. അന്വേഷണത്തിൽ തൃപ്തി അറിയിച്ച ഹൈക്കോടതി ആവശ്യമെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ ടീമിൽ ഉൾപ്പെടുത്താൻ എസ് പിക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ആരോപണ വിധേയരായ രണ്ട് ഉദ്യോഗസ്ഥർക്ക് പകരം രണ്ട് പേരെ ഉൾപ്പെടുത്തും. നിലവിലെ അന്വേഷണ പുരോഗതി എസ് ഐ ടി സംഘത്തലവൻ S P Sasidharan, A D G P H Venkatesh എന്നിവർ വാക്കാൽ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു നടപടിക്രമങ്ങൾ. വിവരങ്ങളുമായി രേഷ്മ ബാബു നമുക്കൊപ്പം ചേരുകയാണ്. രേഷ്മ, എസ് ഐ ടിയുടെ ആവശ്യം കൂടുതൽ സമയം വേണം, സമഗ്രമായ അന്വേഷണത്തിന് കൂടുതൽ സമയം തേടുകയായിരുന്നു. എന്തായാലും ആറാഴ്ച കൂടി സമയം അനുവദിച്ചതോടുകൂടി അന്വേഷണ സംഘത്തിന് തെല്ലൊരാശ്വാസം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ? എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ നിരീക്ഷണങ്ങൾ ഇന്ന് ഹൈക്കോടതി നടത്തി?
രാഖി, ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്തിട്ടുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വന്നപ്പോഴാണ് എസ് ഐ ടി അന്വേഷണത്തിന് വേണ്ടി തങ്ങൾക്ക് കൂടുതൽ സമയം വേണമെന്നുള്ളൊരാവശ്യം മുന്നോട്ട് വെച്ചത്. അതനുസരിച്ച് ആറാഴ്ച സമയമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നിലവിൽ ദേവസ്വം ബെഞ്ച് അനുവദിച്ചിട്ടുള്ളത്. ഈ മാസം പത്തൊമ്പതാം തീയതി ഈ സ്വമേധയാ എടുത്തിട്ടുള്ള ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അന്നേ ദിവസം തന്നെ ഇതുവരെയുള്ള, അതായത് അന്നേ അതുവരെയുള്ള ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് അന്വേഷണ സംഘം സമർപ്പിക്കുകയും വേണം. മറ്റൊന്ന്, രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്താനായിട്ടുള്ള അനുമതി അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. നേരത്തെ അവധിക്കാല ബെഞ്ച് രണ്ട് സി ഐമാരെ ഉൾപ്പെടുത്താനായിട്ട് അനുമതി നൽകിയതാണ്. പക്ഷേ അവർക്കൊക്കെ തന്നെ സി പി എം ബന്ധം ഉണ്ട് എന്നുള്ളൊരു ആക്ഷേപവും ആരോപണവും ഉയർന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അവരെ മാറ്റി പകരം രണ്ടു പേരെ ഉൾപ്പെടുത്തുമെന്നുള്ള കാര്യം എസ് ഐ ടി സംഘം ഹൈക്കോടതി അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനുള്ള അനുമതി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു അതീവ രഹസ്യ സ്വഭാവത്തോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. S A D G P H Venkatesh, അതോടൊപ്പം തന്നെ എസ് ഐ ടി സംഘത്തലവനായിട്ടുള്ള എസ് പി ശശിധരൻ എന്നിവർ നേരിട്ട് ഹാജരായി അന്വേഷണ പുരോഗതി ഏതുവരെ എത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ വാക്കാൽ ഇന്ന് ഹൈക്കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്തൊമ്പതാം തീയതി വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും എല്ലാ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും വിശദാംശങ്ങളും ഇടക്കാല റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാകും ഹൈക്കോടതിയിൽ എസ് ഐ ടി സംഘം സമർപ്പിക്കുക. ഇനി പ്രധാനമായിട്ടുമുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒന്നര മാസം കൂടി, ആറാഴ്ച സമയമാണ് നിലവിൽ ഹൈക്കോടതി എസ് ഐ ടി സംഘത്തിന് നൽകിയിട്ടുള്ളത്. ആ ആറാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തീകരിച്ച് സമഗ്രമായിട്ട് എല്ലാ വിശദാംശങ്ങളും തെളിവുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ നിലവിൽ നേരത്തെ ഈ സി പി എം നേതാവായ പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം പത്മകുമാറിന് ശേഷം ഈ ഒരു എസ് ഐ ടിയുടെ അന്വേഷണം അത് മെല്ലെ പോകുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ച് അറിയിച്ചതാണ്. വൻ സ്രാവുകളിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല, വിജയകുമാറിലേക്കും ശങ്കരദാസിലേക്കും എന്തുകൊണ്ടാണ് അന്വേഷണം എത്താതിരുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതിയുടെ മറ്റൊരു ബെഞ്ച് ചോദിച്ചതിന് തൊട്ട് പിന്നാലെ വിജയകുമാറിനെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്കും കടകംപള്ളി സുരേന്ദ്രനെ പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്നതിലേക്കുമൊക്കെ തന്നെ എസ് ഐ ടി കടക്കുകയും ചെയ്തിരുന്നു. ഈ ആറാഴ്ചയ്ക്കുള്ളിൽ ഇനി കൂടുതൽ തെളിവ് ശേഖരണം വേണം. അന്താരാഷ്ട്ര ബന്ധം അല്ലെങ്കിൽ രാജ്യാന്തര സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ പുരാവസ്തു കടത്ത് സംഘവുമായിട്ട് ഈ ശബരിമല സ്വർണ്ണക്കവർച്ചയ്ക്ക് ബന്ധമുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കണം. ഡി മണിയൊക്കെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിലും.
ശരി രേഷ്മ, എന്തായാലും എസ് ഐ ടിക്ക് ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ കൂടുതൽ സമയം അനുവദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ആറാഴ്ചത്തെ സമയം കൂടി അനുവദിച്ചു എന്നുള്ളത് അന്വേഷണ സംഘത്തിന് തെല്ലൊരു ആശ്വാസം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. രേഷ്മ ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.